അക്കരെ കൊട്ടിയൂരിൽ അധികമാരും ശ്രദ്ധിക്കാതെ പോകുന്നതും എന്നാൽ പ്രധാനപ്പെട്ടതുമായ ചടങ്ങാണ് കൂത്ത്. കലാപ്രകടനത്തിനു പുറമെ ഒരു വഴിപാട് കൂടിയാണ് കൂത്ത്.
കൊട്ടിയൂർ വൈശാഖ മഹോത്സവം നടക്കുന്ന അക്കരെ കൊട്ടിയൂർ സന്നിധാനത്തിലെ കൂത്തമ്പലത്തിൽ നടക്കുന്ന കൂത്ത് വെറും കലാപ്രകടനം മാത്രമല്ല, ഒരു വഴിപാട് കൂടിയാണ്. വിവാഹം, സന്താനലബ്ധി, ഉദ്ദിഷ്ടകാര്യസാധ്യം എന്നിവയ്ക്കൊക്കെ വഴിപാടായാണ് കൂത്ത് നടത്തുന്നത്. എല്ലാ യാഗവേദികളിലും കലയുടെ സാന്നിധ്യം നിർബന്ധമാണ് കൊട്ടിയൂരിലെ വൈശാഖോത്സവത്തിൽ. ദക്ഷയാഗത്തിന്റെ ആവിഷ്കാരം കൂടിയായാണ് ഇതിനെ കണക്കാക്കപ്പെടുന്നത്. ഇവിടെ കൂത്തമ്പലവും നിർബന്ധമാണ്. മണിത്തറയിലും അമ്മാറക്കൽ തറയിലും കൂത്തമ്പലത്തിലുമാണ് വൈശാഖ മഹോത്സവത്തിലെ പ്രധാന മൂന്ന് അഗ്നിനാളങ്ങൾ സൂക്ഷിക്കുന്നത്. കൊട്ടിയൂരിൽ നടക്കുന്നത് മത്തവിലാസം കൂത്താണ്. കുമാരസംഭവമാണ് കൂത്തിന്റെ ഇതിവൃത്തം. കൊട്ടിയൂർ ക്ഷേത്രത്തിലെ കൂത്തരങ്ങിന്റെ ചുമതല മാണി മാധവ ചാക്യാരുടെ തറവാടിനാണ്. മത്തവിലാസം കൂത്തിന്റെ പൂർണ്ണാവതരണം തിരുവോണം നാളിലാണ് ആരംഭിച്ചത്. തലേവർഷം പൂർത്തിയാക്കാതെ അവസാനിപ്പിച്ച നിർവഹണത്തിലെ ശ്ലോകം ചൊല്ലിയായിരുന്നു ഓരോ വർഷവും കൂത്തരങ്ങ് ഉണരുക. പുറപ്പാട്, നിർവഹണം, മത്തവിലാസം എന്നിവയാണ് കൂത്തിന്റെ ക്രമം. നിർവഹണം പൂർത്തിയാക്കാതെയാണ് ഓരോ വർഷവും കൂത്തു സമർപ്പണം നടത്തുക. പതിമൂന്നിനാണ് അത്തം കൂത്ത് സമർപ്പണം നടത്തുക. എല്ലാ വർഷവും ഉഷപൂജയ്ക്കൊപ്പം കൂത്തമ്പലത്തിൽ നിർവഹണവും പുറപ്പാടും നടത്തും. ദീപാരാധന വേളയിൽ ആരംഭിക്കുന്ന കപാലി അത്താഴപൂജയോടെ അവസാനിക്കും. വൈകുന്നേരം പാടകവും ഉണ്ടാകും. News bureau, Peravoor.